എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മായാവതി. രാവിലെ വന്നിട്ടുള്ള ശീലാവളി അല്ല ഇത്, ഇത് മായാവളിയാണ്. മായാവതി ചന്ദനമഴ സീരിയലിലെ ഏഷണിയും പരദൂഷണവും പറഞ്ഞ് കള്ളങ്ങൾ പറഞ്ഞ് അമൃതയും അർജുനെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്ന മായാവതി. എനിക്ക് ആ സ്വഭാവമൊക്കെ ഉണ്ട്, ശരിയാണ്. കാരണം ഞാനാണ് ഈ പറയുന്ന പോലെ സാരിയുടെ തുമ്പ് ഇങ്ങോട്ടേ വരുന്നില്ല. ചെറിയ പെട്ടെന്ന് കിട്ടിയതല്ലേ, പെട്ടെന്ന് കിട്ടിയതല്ലേ, മറക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ആ എൻ്റെ കമ്മൽ എങ്ങനെയുണ്ട് മക്കളെ? സ്റ്റൈലായിട്ടുണ്ടോ? പെട്ടെന്ന് വന്നോണ്ട് ഇതിലൊക്കെ കെട്ടുകളൊക്കെ എപ്പോൾ വേണമെങ്കിലും അഴിഞ്ഞു വീഴും. എൻ്റെ ലോങ് ചെയിൻ എങ്ങനെ ഉണ്ട്? കൊള്ളാവോ? എൻ്റെ സാരിയുടെ തുമ്പറ്റൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? കാണാൻ നല്ല ഭംഗിയില്ലേ? ആ നമുക്കിനി പരിപാടിയിലോട്ട് വരാം. ഞാൻ മായാവതിയാണ്, ഏഷണിയും കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്ന നിങ്ങളുടെ സ്വന്തം മായാവതി. 16 ലക്ഷത്തിന്റെ പറ്റിയിരിക്കുന്ന മായാവതിയാണ് ഞാൻ. എല്ലാം ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആർക്കൊക്കെയാണ് നോട്ടീസുകൾ വന്നത്, എന്തൊക്കെയാണ് നടന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ചോദിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ട് മിസ്റ്റർ മായാവതി, മിസ് മായാവതി. നിങ്ങളടുത്ത് നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ 3 ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ? നെവിനെ നിങ്ങൾ ഫോൺ വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നോ? ആ ചോദ്യത്തിന്റെ ഉത്തരം എവിടെ? രണ്ടാമത്തെ ചോദ്യം, അനുമോൾ ചെയ്യാത്ത കാര്യം നിങ്ങൾ അവളെ ചെയ്തു എന്നൊരു വേർഡ് നിങ്ങളുടെ കയ്യിൽ നിന്നിട്ട് പുറത്തുള്ള ആൾക്കാരിരുന്ന് അങ്ങ് വെളുപ്പിക്കുമെന്ന് പറഞ്ഞ സാധനം അങ്ങനെ അനുമോള് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ട് അതെന്തിനങ്ങനെ കള്ളം പറഞ്ഞു? അതാണ് എൻ്റെ രണ്ടാമത്തെ ചോദ്യം. Then മൂന്നാമത്തെ ചോദ്യം, ഈ പറഞ്ഞ പോലെ ഷാനവാസിന്റെ കേസിൽ ഒരു ഡോക്ടറായിരിക്കെ നിങ്ങൾ എന്തിനാണ് അങ്ങനെ പ്രതികരിച്ചത്? ഇത് എൻ്റെ ഈ 3 ചോദ്യത്തിന് നിങ്ങളൊന്ന് ഉത്തരം താ, എന്നിട്ട് നമുക്ക് ബാക്കി മുന്നോട്ട് പോകാം. നിങ്ങളെന്നെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആരോപണമൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ്. നിങ്ങൾക്ക് ആ മര്യാദ ഇല്ലെങ്കിലും എനിക്ക് മര്യാദ ഉണ്ട് രേവളി. പിന്നെ രേവളി മായാവളി പറയട്ടെ, എനിക്ക് കിട്ടി ഹൈപ്പ് കിട്ടി. നിങ്ങൾ പറഞ്ഞതുപോലെ 1.5 ലക്ഷം ഹൈപ്പ് എത്ര മണിക്കൂർ കൊണ്ട് കിട്ടിയത്? 3 മണിക്കൂറോ? 3 മണിക്കൂറുണ്ടല്ലേ? എന്തോ 1.5 ലക്ഷം. എന്റെ കമ്മലിക്ക് ഒന്നിനും സമ്മതിക്കുന്നില്ല എന്റെ ദൈവമേ. സാരിയൊക്കെ നേരെ പിടിച്ചിരട്ടെ. അപ്പം 3 മണിക്കൂറുണ്ടല്ലേ കിട്ടി? എനിക്ക് 1 മണിക്കൂറുണ്ട് കിട്ടി രേവളി. 1 മണിക്കൂറുണ്ട് 1 ലക്ഷം ഹൈപ്പ്. എന്തിനാ പറഞ്ഞു? നാളെ ഞാൻ വരുന്നുണ്ട്, എൻ്റെ പുതിയ എപ്പിസോഡ് ഉണ്ട്, മായാവളിയുടെ പുതിയ എപ്പിസോഡ് നാളെ ഉണ്ട്, നാളെ വരുന്നുണ്ട്. മായാവതിയെ നിങ്ങൾ എല്ലാവരും കാണണം. എനിക്ക് പേര് പറയുമ്പോഴേ ഇടയ്ക്കിടയ്ക്ക് തെറ്റും. ചിലപ്പോൾ ഞാൻ മായാവളി എന്ന് പറയും, മായാവതി എന്ന് പറയും. മായാവതി മതി അല്ലേ? മായാവതി മതി. ഓക്കെ, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഞാൻ തരാം. നിങ്ങൾക്ക് ആ അന്തസ്സും മര്യാദയൊന്നും ഇല്ലെങ്കിലും എനിക്കുണ്ടല്ലോ, ഞാൻ തരാമല്ലോ, ഞാനിവിടെ ഉണ്ടല്ലോ. മറുപടി കേൾക്കണം, കേൾക്കാതിരിക്കല്ലേ, കേട്ടിട്ട് കേൾക്കാതിരുന്ന പോലെ നടിക്കല്ലേ, ഞാൻ തരാം. 16 ലക്ഷത്തിന്റെ PR-നകത്ത് നിങ്ങൾ കുരുങ്ങിപ്പോയി സത്യം പറഞ്ഞ. കാരണം ഈ പറയുന്ന മായാവതി പറയുന്നുണ്ട് എന്താ, 16 ലക്ഷത്തിന്റെ PR അവരവിടെ നിന്ന് വന്നിട്ടല്ലേ ബാക്കി കിട്ടത്തുള്ളൂ, എന്നാലല്ലേ ഇവർക്കൊക്കെ എന്താ പറയാ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എന്താ പറയുന്ന ഈ ജയിപ്പിക്കാനായിട്ടുള്ള തേരോട്ടം. എന്റെ പൊന്നു മായാവളി, ഈ കാര്യം എനിക്കറിയില്ല, നിങ്ങൾക്ക് എങ്ങനെ ഇതറിയാം?
നിങ്ങൾക്ക് എങ്ങനെ ഇതറിയാം? നിങ്ങളാണോ അനുമോളുടെ PR? അനുമോളുടെ ആണല്ലോ എന്തായാലും 16 ലക്ഷം അതിനകത്ത് സംസാരം നടക്കുന്നത്. ഈ പുറത്ത് വന്നിട്ടാണ് കാശ് കൊടുക്കുന്നതെന്നും പുറത്ത് വന്നിട്ടാണ് ബാക്കി പണം കൊടുക്കുന്നതെന്നൊക്കെ ഇവരെങ്ങനെ കണ്ടുപിടിച്ചു? ഇവർക്ക് എങ്ങനെ അറിയാം? ഈ മായാവതി പണ്ടേ ആ സീരിയലിലെ കുത്തിത്തിരിപ്പാണ്. കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞുകൊണ്ടല്ലോ ഈ ഇതിന് എന്റെ കഥ ഞാൻ മൊത്തം കണ്ടിട്ടുണ്ട്. ഈ അമൃതയും വർഷയും, വർഷ ഈ മായാവതിയുടെ മോളാണ്, ഇരുന്ന് തിരുക്കും. മായാവതി സ്വന്തം മോളെ എന്ത് ചെയ്യുന്നറിയാമോ? തിരുക്കും. പക്ഷെ മായാവതിയുടെ സ്വന്തം മോളെക്കാളും ബുദ്ധിയുള്ളവളാണ് അമൃത. അപ്പൊ അമൃതയെ ഇറക്കാൻ വേണ്ടിയിട്ട് ഈ മായാവതി പാടിച്ച പണി 18ഉം പയറ്റും. പക്ഷേ അവിടെ ഊർമിളയുണ്ട്. ആരാണ് ഊർമിള? ആരെന്നറിയാമോ? സാധാരണ ജനങ്ങള്. സാധാരണ ജനങ്ങളാണ് ഈ കഥയിലെ ഊർമിള. മനസ്സിലായോ? അപ്പോ പറഞ്ഞു വന്നത് തെറ്റിപ്പോയി, മാറിപ്പോയി, വിഷയം മാറിപ്പോകുന്നു. 16 ലക്ഷം ഈ പറഞ്ഞ പോലെ PR-ന്റെ പറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ജനങ്ങളെ നിങ്ങൾ വന്നൊന്ന് കാണണം. അൻസിഫിന്റെ ചാനൽ നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ആകെ കിട്ടുന്ന 10,000 5000 വ്യൂ നിങ്ങൾക്കറിയാലോ. ഇതിനെനിക്ക് എവിടെയാണ് PR-ന്റെ പണം കിട്ടുന്നത്? അത് ഒന്നാമത്തെ കാര്യം. നിങ്ങൾ പോയി നോക്കേണ്ട വീഡിയോയുടെ റീച്ച് എങ്ങനെയാണ്. ഇപ്പോൾ 1-2 ദിവസം കൊണ്ടാണ് ഇത്തിരി കയറി വരുന്നത്. അല്ല മറ്റേ വിഷയം നടന്നതിന് ശേഷം പൊതുവേ എനിക്ക് ഈ പ്രാവശ്യം ചാനൽ ഭയങ്കര നഷ്ടമാണ്, ഭയങ്കര ഡൗൺ ആണ് പൊതുവെ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ 5000 വ്യൂ കിട്ടുന്ന എനിക്ക് കൊണ്ട് കാശ് തരേണ്ട കാര്യം എന്തുവാ? അവർക്ക് 5 ലക്ഷം വ്യൂ കിട്ടുന്ന നിങ്ങൾക്കല്ലേ കാശ് തന്നിട്ട് കാര്യമുള്ളൂ. അത് കൃത്യമായിട്ട് നിങ്ങൾ പറയുന്നുണ്ട് എങ്ങനെയാണ് കാശ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്, എവിടെ നിന്നാണ് കാശ് വരുന്നത്, എപ്പോഴാണ് കിട്ടുന്നത്. എൻ്റെ കമ്മൽ എനിക്ക് വയ്യ, എനിക്ക് വയ്യ എനിക്ക്. ഓക്കെ, ഇനി അടുത്തത് ബിഗ് ബോസ് തമിഴിന് ഞാൻ വലിയൊരു ശല്യമായി മാറുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മായാവതി. എൻ്റെ പൊന്ന് മായാവതി, ബിഗ് ബോസ് തമിഴിൻ്റെ ഞാൻ ഒറ്റ കൺഫേംഡ് ലിസ്റ്റേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ മലയാളത്തിന്റെ കൺഫേംഡ് ലിസ്റ്റ് ഇട്ടില്ലേ? ഞാൻ ഇട്ടില്ലേ? നമ്മൾ ഇട്ടില്ലേ? നമ്മൾ ചങ്കും ചങ്കുമായിട്ടൊന്നും ഇട്ടില്ലേ മായാവതി കൺഫേംഡ് ലിസ്റ്റ്? അതുപോലെ ഞാൻ തമിഴിന്റെ ഒരെണ്ണം ഇട്ട്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് പറഞ്ഞ മനസ്സിലായോ? പിന്നെ പൈസ കൊടുത്ത് ഞാൻ ആരെയോ എന്താണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിട്ടു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മായാവളി മറന്നു പോവരുത്. പണ്ട് ഒരു വീഡിയോ വന്നിട്ട് ഒരു കുട്ടിയെങ്കിലും എന്തോ എടുത്ത് വെച്ച് ഇങ്ങനെ ട്രോൾ ചെയ്ത് ഓർമ്മയുണ്ടോ? ഇങ്ങനെ ഒരു ബൈനോക്കുലർ ക്യാമറയൊക്കെ വെച്ചിട്ട് മരത്തിന്റെ മണ്ടേന്ന് രേവളി നോക്കുന്ന ഒരു സാധനം. മായാവളി, മായാവളി മറന്നുപോയോ? അതുകൊണ്ട് അത് എനിക്ക് ചേരുന്ന പണിയല്ല. ചുണയുള്ള പെണ്ണാണെങ്കിൽ നട്ടല്ലുണ്ടെങ്കിൽ തെളിയിക്ക്. ഞാൻ ആരെയാ പറഞ്ഞു വിട്ടത്, അവരെ ആരാണ് അവിടെ പിടിച്ചത്, തുറന്ന് പറ. നിങ്ങൾ ഇത്രയും പറഞ്ഞില്ലേ, ഇത്രയും നിങ്ങൾ പറഞ്ഞോ? അപ്പൊ നിങ്ങളത് തുറന്ന് പറ, തുറന്ന് നിങ്ങളത് പറയണം. ഞാൻ ആരെയാണ് അവിടെ കാശ് കൊടുത്ത് വിട്ടത്, ആരാണ് അവിടെ എന്താ പറയുക എന്നെ അവിടെ പൊക്കിയത്, എൻ്റെ പേരിൽ അവിടെ പൊക്കിയത് ആരാണെന്ന് എനിക്കറിയണം. അത് എനിക്കറിഞ്ഞൂടാത്ത ആളാ ഈ പറയുന്ന മായാവളിക്ക്. എനിക്ക് തോന്നുന്നു മിക്കവാറും എനിക്ക് തോന്നുന്ന കഥ ഈ മായാവളിയായിരിക്കും പറഞ്ഞു വിട്ടത്. എന്നിട്ട് ഈ മായാവളി പറഞ്ഞിട്ടുണ്ടാവണം പിടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്ക് പുതിയ പേരൊക്കെ ഇട്ടെന്ന്, എനിക്ക് പേര് എന്തെന്ന് ചന്ദ്രപ്പനാ, ചന്ദ്രക്കുട്ടനാ, ചന്ദ്രൻകുട്ടി, ചന്ദ്രൻകുട്ടി. എൻ്റെ പൊന്നേ രേവളി, ഞാനത് അങ്ങ് സന്തോഷത്തോടെ അംഗീകരിച്ചു. നല്ലൊരു പേര് ചന്ദ്രൻകുട്ടി. എനിക്ക് ചന്ദ്രപ്പനായിരുന്നു ഇഷ്ടം. ഒരു രാജപ്പൻ കൊടുത്തല്ലോ, എനിക്ക് ചന്ദ്രപ്പൻ മതി, ചന്ദ്രപ്പൻ മതി എനിക്ക്. അതാണെങ്കിൽ കുറച്ചൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, എനിക്കത് മതി. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഈ പറഞ്ഞ പൈസ കൊടുത്ത് ഷൂട്ട് കാണാൻ വിട്ട ആൾക്കാരെ എനിക്കും കൂടി ഒന്ന് കാണിച്ച് തരണം രേവളി. പിന്നെ ഒരു കാര്യം രേവളി, രേവളിക്ക് ഇൻഫർമേഷൻ ചോർത്തി തരുന്ന ആൾക്കാരുടെ ജോലി അവിടെ നിന്ന് പിരിച്ചു വിട്ടെന്ന് ഞാൻ കേട്ടല്ലോ. ഉള്ളതാണോ രേവളി? ഉള്ളതാണോ? എനിക്ക് രേവതി ഒരാളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതായിട്ട് ആളെന്റെ പറഞ്ഞതാണേ, അതുകൊണ്ട് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോ രേവളി പറയും പോലെ ഈ പറഞ്ഞ കള്ളം പറയുന്നുണ്ട്, അറിയത്തില്ല. രേവളിക്ക് ഇൻഫർമേഷൻ കിട്ടുന്ന ആൾ അവിടെ നിന്ന് പിരിച്ചു വിട്ടെന്നോ അങ്ങനെ ഒരു വാർത്ത ഇങ്ങനെ ഒരു കിംവദന്തി പോലെ കേൾക്കണുണ്ട്. ഉള്ളതാണോ രേവളി? മറുപടി പറയണേ. പറയൂല, എനിക്കറിയാം, പറയാതിരിക്കല്ലേ, മറന്നു പോവല്ലേ കേട്ടോ. Then അടുത്ത് ഒനീലിന്റെയും ജിസേലിന്റെയും വീഡിയോ ഞാൻ എന്താ പറയാ, അത് പ്രൈവറ്റ് ആക്കി എന്നാണ് രേവളി പറഞ്ഞു വരുന്നത്. അവിടെ ഉണ്ട് വീഡിയോ, പോയി നോക്ക്, പോയി നോക്ക്, വീഡിയോ അവിടെ ഉണ്ട് കേട്ടോ. ഒണ്ണമേ പ്രൈവറ്റ് ആക്കിയിട്ടില്ല, അങ്ങ തന്നെ ഉണ്ട് എല്ലാം കേട്ടോ. ഇനി കേസ് വന്നു, കേസ് വന്നു, കേസ് വന്നു, കേസ് വന്നു എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും വാണിങ് പോയിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ പോലത്തെ സംഭവം അല്ല, അത് വാണിംഗ് ആണ്. ഇനിമേൽ അങ്ങനെ ചെയ്യരുത് എന്നൊരു ഉറപ്പ് കൊടുക്കുക. ഉറപ്പ് കൊടുത്തു, തീർന്നു. നമ്മൾ ഇനിമേൽ അത് ചെയ്യാതിരുന്നാൽ മതി. ഇനി ചെയ്തു കഴിഞ്ഞാൽ വിഷയമാണ്, പക്ഷെ ഇനിമേൽ അത് ചെയ്യാതിരുന്നാൽ മതി. പറ്റിയ തെറ്റ് പറയാൻ എനിക്കറിയാം, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാപ്പ് പറയണം അന്തസ്സായിട്ട് എനിക്കറിയാം. നിങ്ങളെപ്പോലെ അല്ല, നിങ്ങളെപ്പോലെ കിടന്ന് ഉഴുതുമറിക്കാൻ എനിക്ക് അറിയാത്തോണ്ടല്ല, നിങ്ങളെപ്പോലെ പണം വാങ്ങാൻ അറിഞ്ഞുകൂടാത്തോണ്ടല്ല. നിങ്ങൾ തെളിയിക്കുക. എനിക്കൊരു ഒറ്റ ബാങ്ക് അക്കൗണ്ടേ ഉള്ളൂ രേവളി, നിങ്ങളൊന്ന് തെളിയിക്കുക. എൻ്റെ ബാങ്കിലൊക്കെ കാശൊക്കെ വരുന്നതാണ്. ഈ സാരി പുള്ളി ഞാൻ എടുത്ത് കളയുന്നു, ഇനി കുറച്ച് നേരം ചുരിദാറാക്കാം. അവിടെ കടാ. അയ്യോ, ഇത് ഞാൻ ജലദോഷം വന്ന് മൂക്ക് പിടിച്ച തോർത്താണേ കേട്ടാ, മൂക്ക് പിടിച്ചത്. ഞാൻ ഈ ലൈവിലിരുന്ന് തുമ്മിയിട്ടുണ്ട്, ഈ വീഡിയോയിലിരുന്ന് തുമ്മിയിട്ടുണ്ട്. അതുവരെ നിങ്ങൾക്ക് എന്താണ് നാടകം ഒന്ന് ആ കുഴപ്പമില്ല പോട്ട്, എന്നാലും എന്നെ കാണാൻ ലുക്കൊക്കെ ഉണ്ടല്ലോ, എൻ്റെ കമ്മലും. അങ്ങനെ. അപ്പോൾ നിഷ്പക്ഷം മാറി ഇത്തവണ മുതലാണ് ഞാൻ PR എടുക്കാൻ തുടങ്ങിയത്. അതെനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു സീരിയസ് ആയിട്ട്. കാരണം നിഷ്പക്ഷം മാറി എന്ന് മായാവതി പറയണമെങ്കിൽ, മായാവതി എനിക്ക് പേര് കൺഫ്യൂഷൻ ആവണോണ്ടാണ് കേട്ടാ, മായാവതി അപ്പൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെ വേണോ മായാവതി? പിന്നെ ഇനി അടുത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, കാരണം വീഡിയോ കാണിക്കാൻ പറ്റത്തില്ലല്ലോ. വീഡിയോ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊ വരും കോപ്പിറൈറ്റ് സ്ട്രൈക്ക്. പിന്നെ ഉണ്ടല്ലോ നമ്മൾ അതിന്റെ പിറകെ എങ്ങനെ നടക്കേണ്ടി വരും. നമുക്കതിന് നേരമില്ലേ? ബിഗ് ബോസ് നടക്കുകയാണെങ്കിൽ നമുക്ക് അതിന്റെ പിറകെ പോണ്ടേ, പിറകെ പോണ്ടേ. ഓക്കെ, പിന്നെ പലരെയും ഞാൻ പറ്റിച്ചിട്ടുണ്ടെന്ന് രേവളി അല്ലാതെ മായാവളി, ഈ മായാവളി പലരെയും പറ്റിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ മായാവളി ആരെയും പറ്റിച്ചില്ല മക്കളെ. പറ്റിച്ചിട്ടുള്ള ഒരാളുണ്ടെങ്കിൽ നട്ടലുള്ള പെണ്ണാണെങ്കിൽ നീ കൊണ്ടുവാ, നട്ടലുള്ള പെണ്ണാണെങ്കിൽ സ്ത്രീയെ, ലേഡി പരട്ടത്തള്ളയെ കൊണ്ടുവാ, കൊണ്ടുവാ. നിങ്ങൾ എനിക്കൊന്ന് കാണണം. അൻസിഫ് പറ്റിച്ചു എന്ന് പറഞ്ഞ് ഒരാള് വരട്ടെ, ഒരാള് വരട്ടെ. രേവളി നിന്നെ പറ്റിച്ചെന്നോ? നിന്നെ ഞാൻ എങ്ങനെ പറ്റിച്ച്?
നിങ്ങളെ ഞാൻ എങ്ങനെ സോറി, ഇടയ്ക്കൊക്കെ നിന്നെയൊക്കെ കയറി വരും കേട്ടോ. പ്രായം നമ്മളെ ബഹുമാനിക്കണം, പക്ഷേ മാതയാണ്, രാജമാതയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളെ പറ്റിച്ചിട്ടില്ല രേവളി. നിങ്ങൾക്ക് ഭ്രാന്തളകി ഹാലിളകി എൻ്റെ മണ്ടയിൽ വന്ന് ചാടിയിട്ട് പോയത് നിങ്ങളാണ്, ഞാനല്ല രേവളി. ഓക്കെ, ഇനി അടുത്ത് ഞാൻ കന്നഡ ബിഗ് ബോസിൽ കയറാൻ നടക്കണമെന്ന് എൻ്റെ പൊന്നപ്പി പെണ്ണ് എന്തര് പറയണത്? ഞാൻ ഇന്നൂടെ സാരി ഉടുക്കട്ടെ, ഞാൻ തിരുവനന്തപുരമാണ്, എൻ്റെ സാരി ആ എന്നാലും ചന്തമുള്ളൂ. ആ ഞാൻ കന്നഡ ബിഗ് ബോസില്ല. എടെ കന്നഡ എന്ന് ഞാൻ ഇത്ര നാൾ വരെ ഒരു 2 മാസം മുമ്പ് വരെ കന്നഡ കന്നഡ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കന്നഡ എന്ന് പറയാൻ തന്നെ പഠിച്ചത്. കന്നഡയിലെ ഒരു അക്ഷരം കൂടെ എനിക്ക് എഴുതാൻ അറിഞ്ഞൂടാ. പിന്നെ തമിഴെന്ന് പറഞ്ഞാൽ പിന്നെ സമ്മതിക്കാം, കാരണം തമിഴ് എഴുതാനും വായിക്കാനും പറയാനും ഒക്കെ എനിക്ക് നല്ലപോലെ അറിയാം. തമിഴെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് സമ്മതിച്ച് തരാം. തമിഴിൻ്റെ കാര്യം ഞാൻ സമ്മതിച്ച് തരാം. എനിക്ക് തമിഴ് ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, മലയാളം ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ഈ കരഞ്ഞ് കാല് പിടിച്ചെന്നൊക്കെ പറയുന്നത് എങ്ങനെ അറിയുന്നു രേവളി? അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ രേവളി. എനിക്ക് സീസൺ 6 കോള് വന്നിട്ടില്ല എന്ന് രേവളി കുറെ വന്ന് തട്ടി വിട്ടു. ചോണയുള്ള പെണ്ണാണെങ്കിൽ ഏഷ്യനെറ്റിനടുത്ത് വിളിച്ചു ചോദിക്കും വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന്. അവര് പറഞ്ഞു തരും. ആരാണ് നിങ്ങളെ ഓഡീഷന് വിളിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. ആ വ്യക്തി തന്നെ ആയിരിക്കുമല്ലോ എന്നെ വിളിച്ചത്. വിളിച്ച് ചോദിച്ചു നോക്കുക. അതിന് മാത്രമല്ല, ഇത്തവണ ഒരു സംഭവത്തിലൂടെ എന്നെ വിളിച്ചിട്ടുണ്ട്. നിന്നെ ആരെങ്കിലും വിളിച്ചോ ആ സാധനത്തിന്? ഞാൻ പറഞ്ഞുതരാം. ആ സീസൺ കഴിഞ്ഞിട്ട് അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം. അത് ഞാൻ പറഞ്ഞു തരാം എന്തിനാണെന്നുള്ളത് കേട്ടോ. പിന്നെ അയ്യോ മാറിപ്പോയ തീർന്ന. ആ തമിഴ് ബിഗ് ബോസ്, തമിഴ് ബിഗ് ബോസിൽ കയറാനായിട്ട് ഞാൻ നല്ലപോലെ നോക്കുന്നുണ്ട്. ഉള്ള കാര്യം തന്നെയാണ്, ഞാൻ നല്ലപോലെ നോക്കുന്നുണ്ട്. ഞാൻ പറ്റിയാ കയറുകയും ചെയ്യും. നിനക്കെന്താ പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? എന്നെ അകത്തെടുക്കുകയോ പുറത്തെടുക്കുകയോ ഈ പറഞ്ഞ പോലെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളിൽ നിങ്ങൾ എന്തിനാണ് കയറി ഇടപെടുന്നത്? എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ചോദിക്കുകയാണ്. എനിക്ക് അറിഞ്ഞുകൂടാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. മായാവളി പറയൂ, നിങ്ങൾ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടുണ്ടാവും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഇനി വേറെ ഒന്നും എനിക്ക് പറയാനില്ല. ഞാൻ കുറച്ച് ക്ലാരിറ്റി ഒക്കെ വരുത്തിയിട്ടുണ്ട് ചില ചില കാര്യങ്ങളിൽ. അപ്പൊ ഇത്രയാണ് എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് നിച്ചിപ്പച്ചം ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹൈപ്പ് ഹൈപ്പ് മസ്റ്റ് മക്കളെ. നേരത്തെ 1 ലക്ഷം ഹൈപ്പിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നന്ദി. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇതായിട്ട് ഞാൻ ഈ കോപ്പി അടിച്ചില്ല എന്ന് വേണ്ട. ഓക്കെ, അപ്പൊ ഇതും കൂടെ ഞാൻ അങ്ങ് എടുത്തിട്ടുണ്ട്. എൻ്റെ കമ്മലിനെ കുറിച്ചുള്ള അഭിപ്രായം മസ്റ്റായിട്ട് ഞാൻ താഴെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ നാളെ വരുന്നുണ്ട്. നാളെ ഞാനൊരു വഴക്കമുണ്ട് മോളെ. PR-കാരെ ശല്യം കൊണ്ടാണ് കമന്റ് ബോക്സ് അടച്ചു വെച്ചിരിക്കുന്നത് അല്ലേ? UK-യിലും ദുബായിലുമുള്ള ആൾക്കാർ അവരെങ്ങനെ ഈ PR പണി ചെയ്യും? വീട്ടമ്മമാരും ബിസിനസ് മാൻസൊക്കെ എങ്ങനെ ഈ PR പണി ചെയ്യും? അവരുടെ കോളുകൾ ഞാൻ റെക്കോർഡ് ചെയ്ത് നാളെ കേൾപ്പിച്ചു തരാം. അവരുടെ മെസ്സേജുകളും കോളുകളൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് നാളെ കേൾപ്പിച്ചു തരാം. എന്നെ വിളിച്ച് പറയുന്നത് ഞാൻ അവരുടെ കൺസെന്റ് ഒക്കെ ഒന്ന് ചോദിച്ചോട്ടെ, കാണിച്ചു തരാം. എടാ, ഞാൻ കമ്മ്യൂണിറ്റിയിലെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് PR അല്ലാത്ത ആൾക്കാരൊക്കെ PR ഉണ്ട്, PR ഉറപ്പായിട്ടും ഉണ്ട്. PR ഇല്ലാത്ത ആൾക്കാരൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ വരിക. നിങ്ങൾക്ക് ഈ പറയുന്ന മായാവളിയുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത് അവിടെ വന്ന് പറയുക. ഞാൻ അപ്പാടെ എടുത്ത് തന്നെ ഞാൻ ചാനലിൽ ഇടും. അപ്പാടെ ഞാൻ എടുത്തിടും. അത് വോയിസ് മാത്രം, നിങ്ങൾ ആരാണ് അയച്ചതെന്ന് ഞാൻ പറയില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും, ഞാൻ ഇന്ന് ഇൻട്രോ മാറ്റിയ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ. റിവ്യൂ ആയിട്ട് വരാം, ഉടനെ വരാം. ഇതിപ്പോ ഇത്ര അത്യാവശ്യമായി പോയില്ലേ എനിക്ക്. ഓക്കെ, അപ്പൊ ഒന്നും കൂടി ബൈ.